Hello everyone, ഞാൻ Banarji Bhaskaran. എന്താണ് S O P അഥവാ സ്റ്റാൻഡേർഡ് ഓപ്പറേറ്റിംഗ് procedure? നമ്മളുടെ സ്ഥാപനത്തിൽ എന്തുകൊണ്ട് ഒരു S O P ഉണ്ടായിരിക്കണം, അല്ലെങ്കിൽ ഈ ഒരു S O പിയുടെ ബെനിഫിറ്റ്സ് എന്തൊക്കെയാണ്? ഇതിനെക്കുറിച്ച് നമുക്ക് ഇന്ന് ഒന്ന് സംസാരിക്കാം. നിങ്ങളുടെ സ്ഥാപനത്തിൽ റിപ്പീറ്റായി ചെയ്യപ്പെടുന്ന പ്രവൃത്തികളുണ്ടെങ്കിൽ അവിടെ തീർച്ചയായും ഒരു S O P ആവശ്യം തന്നെയാണ്. S O P എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്പെസിഫിക് ടാസ്ക് അച്ചീവ് ചെയ്യുന്നതിനുള്ള സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ഡീറ്റെയിൽഡ് പ്രോസസ്സിനെയാണ് സ്റ്റാൻഡേർഡ് ഓപ്പറേറ്റിംഗ് procedure എന്ന് പറയുന്നത്. എന്തിനാണ് നമുക്ക് നമ്മുടെ സ്ഥാപനത്തിൽ S O P എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നിങ്ങൾ ചെയ്യുന്ന ബിസിനസ്സിലെ ഇൻഡസ്ട്രിയിൽ ഒരു സ്റ്റാൻഡേർഡ് ഉണ്ടാകും. നിങ്ങളൊരു റീറ്റെയിൽ ഷോപ്പ് നടത്തുന്നു, അല്ലെങ്കിൽ നിങ്ങളൊരു ബേക്ക് ഹൗസ് നടത്തുന്നു, ഇൻഡസ്ട്രി ഏതുമായിക്കോട്ടെ അതിനൊരു സ്റ്റാൻഡേർഡ് ഉണ്ടായിരിക്കും. ആ സ്റ്റാൻഡേർഡ് മീറ്റ് ചെയ്യണമെങ്കിൽ നമുക്ക് തീർച്ചയായും ഒരു S O P നമ്മളുടെ സ്ഥാപനത്തിൽ ആവശ്യമാണ്. ഇതിന്റെ ബെനിഫിറ്റ്സ് എന്തൊക്കെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളുടെ ബെറ്റർ കസ്റ്റമർ എക്സ്പീരിയൻസ് തന്നെയാണ് ഒന്നാമത് പറയാൻ സാധിക്കുന്നത്. അതിലൂടെ നമ്മുടെ പ്രൊഡക്ടിവിറ്റിയുടെ ഇമ്പ്രൂവ്മെൻറ്റ്, അതിലൂടെ മറ്റൊന്ന് കോസ്റ്റ് എഫക്റ്റീവ്നെസ്, പ്രോഫിറ്റബിലിറ്റി എൻഹാൻസ്മെൻറ്റ്, ഇങ്ങനെ എല്ലാ കാര്യങ്ങളും S O P നിങ്ങളെ ഹെൽപ്പ് ചെയ്യുക തന്നെ ചെയ്യും. അപ്പോൾ നിങ്ങളുടെ സ്ഥാപനത്തിൽ റിപ്പീറ്റ് ചെയ്യപ്പെടുന്ന പ്രവർത്തികളുണ്ടെങ്കിൽ, മിക്കവാറും എല്ലാ ബിസിനസ്സുകളിലും റിപ്പീറ്റ് ചെയ്യപ്പെടുന്ന പ്രവർത്തികൾ തീർച്ചയായിട്ടും ഉണ്ടാകും. അതുകൊണ്ട് തന്നെ സ്റ്റാൻഡേർഡ് ഓപ്പറേറ്റിംഗ് procedure നമ്മളുടെ സ്ഥാപനത്തിൽ ഉണ്ടായിരിക്കുക തന്നെ ചെയ്യണം. അതവിടെ നടപ്പിൽ വരുത്തുക.